പൊയ്യ അഡാക്ക് ഫിഷ് ഫാമിന്റെ പ്രവർത്തനങ്ങളിൽ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ച് മുൻ എംഎൽഎ ടി യു രാധാകൃഷ്ണൻ രംഗത്ത്. മാളയിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് അഡാക്ക് എംഡി ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തനങ്ങളെ വിമർശിച്ചത്. ഫാമിന്റെ വിവിധ പ്രവർത്തികൾ, തീറ്റ, മത്സ്യക്കുഞ്ഞുങ്ങൾ എന്നിവ ലഭ്യമാക്കിയ ഇനത്തിൽ വിവിധ സ്ഥാപനങ്ങൾക്ക് നൽകാനുള്ള ലക്ഷക്കണക്കിന് രൂപ തടഞ്ഞുവെച്ച് ഫാമിന്റെ തുടർ പ്രവർത്തനങ്ങൾ പിന്നോട്ടാക്കിയിരിക്കുന്നു. പൊയ്യ അഡാക്ക് ഫാം മാനേജിംഗ് ഡയറക്ടർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മുൻ എംഎൽഎയും കെപിസിസി ജനറൽ സെക്രട്ടറിയുമായ ടി യു രാധാകൃഷ്ണൻ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ആ ഫാമിലെ ബോണ്ടുകൾ നാമവിശേഷമായി കൊണ്ടുവന്ന അവസരത്തിൽ വളരെ സമ്മർദ്ദം ചെലുത്തി ബോണ്ടുകൾ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു. ആ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി തൊഴിലാളികളാണ് ചെളി കുത്തി ആ ബോണ്ടുകളൊക്കെ ശക്തിപ്പെടുത്തി ആ ഫാമിനെ നിലനിർത്തിയത്. അനാവശ്യമായ കൃഷികൾ, അതായത് ഇപ്പോൾ മാർക്കറ്റിൽ ഡിമാൻഡുള്ള മത്സ്യങ്ങളെ കൃഷി ചെയ്യുന്നതിൽ മാനേജ്മെൻറ്റിന് വീഴ്ച വരികയാണ്, ശ്രദ്ധിക്കാതെ പോവുകയാണ്. ഇപ്പോൾ പൂമീൻ കൃഷി ചെയ്യുന്നുണ്ട്, കരിമീൻ കൃഷി ചെയ്യുന്നുണ്ട്, കാളാഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്, പിന്നെ വനാമി ചെമ്മീൻ നിങ്ങൾക്കറിയാലോ, അത് ആദ്യം തന്നെ കൃഷി ചെയ്ത് അതൊക്കെ തകർന്ന് നശിച്ചു പോയി. ഇതിൻ്റെ കാരണം അവിടെ ശാസ്ത്രീയമായ രീതിയിൽ ഇതിന് കൈകാര്യം ചെയ്യാൻ ടെക്നീഷ്യൻ ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഫാമിനെ തകർക്കാനുള്ള, സാധാരണ യുഡിഎഫ് ഒക്കെ ഭരിക്കുമ്പോഴാണ് പ്രൈവറ്റ് ഏജൻസികൾക്ക് ഇത് മറിച്ചു കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്താറ്. തോമസ് മാഷ് കേരളത്തിൽ, കെ വി തോമസ് മാഷ് കേരളത്തിലെ ഫിഷറീസ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ എന്നെ വിളിച്ചൊരു ദിവസം പറഞ്ഞു, നമുക്ക് ആ ഫാം ആ പ്രൈവറ്റ് ഏജൻസിക്ക് കൊടുത്താലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല, ആ ഫാം ലീഡർ ഉണ്ടാക്കിയതാണ്, അതുപോലെ നിലനിൽക്കണമെന്ന് ഞാൻ പറഞ്ഞു.
സ്ഥാപനത്തിന്റെ തെറ്റായ പ്രവണതകൾ തിരുത്തുന്നതിന് ഫാമിൽ അധികാരികളുമായി ചർച്ച ചെയ്യാനെത്തിയ ഫാം തൊഴിലാളി യൂണിയൻ INTUC president കൂടിയായ ടി യു രാധാകൃഷ്ണനോട് സഭ്യമല്ലാത്ത രീതിയിൽ പെരുമാറിയ എംഡിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പൊയ്യ അഡാക്ക് INTUC ഭാരവാഹികളായ V N Shaji, T V Hariharan, C D Davis, Vakkachan Ambukkan എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.